ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നാണ് കല്യാണ ദിവസം അല്ലേ?
Yes.
ആ അതെ, ജിൻസിൻ്റെ രണ്ടാങ്ങളമാരെ കല്യാണമാണ്. അപ്പോൾ ഇന്നലെ അടിച്ചു പൊളിച്ചു, എൻ്റെ വീഡിയോകളൊക്കെ കണ്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് രണ്ട് അല്ലേ, രണ്ട് രണ്ടാളെ കല്യാണമാണ്, രണ്ട് പെണ്ണിൻ്റെ കല്യാണമാണ്, സോറി രണ്ടാണിൻ്റെ കല്യാണമാണ്, രണ്ട് പെണ്ണിൻ്റെ കല്യാണമാണ്.
Children crossing ahead. Yes.
അപ്പോൾ ഓലൊക്കെ കാണിച്ചു തരാം. ഏ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ അടുത്ത് കാണിക്കണ്ട്. ഏ അപ്പോൾ അങ്ങനെ കൊടുക്കും.
മൈലാഞ്ചി ഇടാൻ മറന്നുപോയി, ഇന്ന് രാവിലെ ഓർമ്മ വന്നു.
നീ നീ മുത്തിൻ്റെ കല്യാണത്തിനുണ്ടോ നീ മൈലാഞ്ചി?
എന്താ ഞാൻ കൂട്ടിക്കൊണ്ടുവരുമ്പോ ഇടുമല്ലോ.
ആ ഓക്കെ, മുത്തേ ഉണ്ടല്ലേ?
ആ
ആടെ ആ ഓക്കെ.
ലോക്കാവണ്ടേ നമുക്ക് ഉണ്ടല്ലോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉമ്മ ബാക്കിലുണ്ട് കേട്ടോ, സൗണ്ട് മാത്രമേ കേൾക്കണുള്ളൂ എന്നൊക്കെ നോക്ക്. ആര് എന്നെ കണ്ടിട്ടില്ലേ? എന്നെ കാണിച്ചിട്ടുണ്ടോ?
ഇല്ല, അമ്മ വരുന്നുണ്ട്.
ഓക്കെ, കാര്യങ്ങൾ കണ്ടിക്കട്ടെ. വലൈക്കും. വെള്ളം കിട്ടിയിട്ടില്ലല്ലേ? വെള്ളം കിട്ടിയിട്ടില്ല എന്ന് പറയാം. ഏ വെള്ളം കിട്ടിയിട്ടില്ല. ഇത് നമ്മൾ ഇന്നലെ കണ്ട ആ ഇച്ചുവിന്റെ പെണ്ണിനെ കണ്ടില്ലേ? ഓനാട്ടോ ഇച്ചു, മറ്റും സജ്ജു.
അവിടെ മുത്തോട്.
ഒക്കെ കഴിഞ്ഞിട്ട്
ഓടി.
ആറ് മക്കളെ വയറ് വയറ്.
ഞങ്ങൾ മൂന്നാൾക്കാരെ ഏൽപ്പിച്ച ആൾക്കാരെ.
മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി അപ്പാടെ അപ്പങ്ങളോരോ വരുന്നമ്മായി അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളി. ഏ ഇതൊക്കെ ഓരോ വരിയുള്ളൂ, വരി ഓരോന്നുള്ളൂ. ആ അമ്മായിയുടെ റെഡി വൺ ടു ത്രീ. അമ്മായിയുടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ, പല്ലും കൂടിയും തെക്കൂലാനേ മുറ്റാമടിക്കാന ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താൻ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാന്റെ മോളായി പോ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാന്റെ മോളായി പോ. ഒരു കൊല മുന്തിരി വാങ്ങിടുവാനായി കൊണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ. പതിനെട്ട് എ സി പതിനെട്ടിടാൻ പറയും. ഏ ആരാ? ആ ആ ആ ആ പാട്ട് പാട്. നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിന് കൽക്കണ്ട കനിയല്ലേ. സംശയം എന്താ മഹറെങ്ങനെ കെട്ടണ്ടെന്നോ? ഇല്ലല്ലോ, സംശയമൊന്നുമില്ലല്ലോ.
കുരുക്കെങ്ങനെ ഇടണ്ടേന്നാ?
ഫോട്ടോ ഇല്ല ഇല്ല. ഓക്കെ,
കുരുക്കെങ്ങനെ ഇടണ്ടേന്ന്?
വീഡിയോ വീഡിയോ ഓക്കെ. എല്ലാരും കറണ്ട് പോയിക്കണ്ടോ? മനുഷ്യൻ ചൂടെടുക്കണ്ടോ?
ഏയ്, തീരെ ഇല്ല. തണുപ്പിന്റെ അങ്ങേ അറ്റത്ത്. മാറിപ്പോലെ അങ്ങനെ കൊള്ളുവോ? ഓളെ ബേക്ക് ഇതാക്കിയല്ലേ? എന്തേ?
എക്സ്പീരിയൻസ്ഡ് ഗൈ എന്തെന്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇങ്ങനാണ് കെട്ടേണ്ടത്.
അതേപോലെ ചെയ്യാ.
ആയോ ആയോ
ടെൻഷനൊന്നും വേണ്ട.
ഗൈസ് നോക്കട്ടോ, ഒറ്റ വട്ടം കിട്ടുള്ളൂ കേട്ടോ.
കൈ കുടുങ്ങി പോരുതേ.
വൈഡാക്കിയില്ലേ? കുറച്ചും കൂടെ മറിഞ്ഞിക്കല്ലേ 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 മറിഞ്ഞിക്കല്ലേ.
പറഞ്ഞിക്കല്ലേ
ആ ഓക്കെ. എന്തത്?
അതാരാ?
മഹറിൽ നിന്മനം പാട്ടറിയോ? അറിയോ? മഹറിൽ നിൻ മനം ഒലക്കറി മറ്റേ പാട്ടില്ല ഗൈസ്. അങ്ങനെ താലികെട്ടൽ ചടങ്ങ്, അല്ല സോറി, മഹർ കെട്ടൽ ചടങ്ങ്.
സോറി.
അതുപോലെ
അടുത്ത മിഠായി ചടങ്ങാണ്. അല്ല ഇതെന്താ പറയാ ഇവിടെ?
മധുരം കൊടുക്ക.
ആ മധുര, സോറി മധുര ചടങ്ങാണ്.
മധുരം കൊടുക്കല്ലോ.
ഇല്ലല്ല അവിടെ കെട്ടിയിട്ടില്ല.
എന്താ കൊടുത്തില്ല, ആരും കൊടുത്തില്ല.
അതിന് അവിടെ ഇങ്ങനെയൊന്നുമില്ല. കൊടുക്ക്.
വായി മാറി ഞങ്ങൾക്കൊന്നും തരല്ലേ.
ഇത് മധുര ചടങ്ങാണ്.
അടുത്തൊരു ജംസോ.
മോനെ പെരുഞ്ചൂട്.
അവിടെ കറക്റ്റ് സമയത്തെല്ലാം പോയി.
നിങ്ങളെ പഠിക്കാനാ.
ആ ജംസോ ജംസ് ആകുമ്പോ കുറച്ചല്ലോ, എല്ലാരും കൊടുക്കാലോ. ജംസ് അല്ലത്, മറ്റേതാണ്. എന്താ എന്റെ പേര്? ആ ജീരക മുട്ടായി. ആ ഓക്കെ.
തീരെ
ഓ പെരുഞ്ചൂട്. ഉം. ഇതെന്ത് ചടങ്ങാ?
ഗിഫ്റ്റ് കൊടുക്കല്, ഗിഫ്റ്റ്
ഏ സീരിയസ്ലി ആരാ കൊടുക്ക ഗിഫ്റ്റ്?
പിയാപ്പിളക്ക് പിന്നെ ഓളമ്മ ഒക്കെ.
ആ പുതിയ ആപ്പിളൊക്കെ ഗിഫ്റ്റാ?
ഉം.
അല്ല അറിയില്ലേ, ചടങ്ങല്ലേ.
ഇതിപ്പോ ഇതാ അവിടെ ഉണ്ടോ?
ഇതെന്താ? ആ അത് ആ ഇതുണ്ട് ഇതുണ്ട്.
പെണ്ണിനുമ്മക്ക് മധുരം ഇട്ട് കൊടുക്കണം.
ആ ആ ആ
നല്ല ഒറ്റ കൈയുണ്ട, ഒറ്റ കൈയല്ല. ഞാൻ പഠിക്കുക, ഞാൻ നിരീക്ഷിക്കുന്നുണ്ട് ഞാൻ.
ആ അത് പുതിയാപ്പട അല്ല സോറി പെണ്ണിന്റെ ഉമ്മ കേട്ടോ.
ആ എന്ന് പോയി രണ്ടപ്പളും.
അത് പെങ്ങള്,
ഇതായത് ഇത് ഉമ്മല്ലേ?
ഇതും അത് പെങ്ങള്, അനിയത്തി, അത് അനിയൻ.
ആ ആ ഓക്കെ. ആ ആ ആ ആ അത് മേ അപ്പുറത്തെ
ഏത്? അത് ഓളമ്മ, ഉമ്മാൻ്റെ ഉമ്മ.
ഉമ്മ ഉമ്മയുടെ ഉമ്മല്ലേ?
ഇപ്പോഴാണ് കറണ്ട് വന്നിട്ട് ആ മഹറ വേണേ ഒന്നുകൂടി കെട്ടാ. എ സി ഇരുപത്തിരണ്ടിൽ ഇട്ടിക്കണ, ഒരു പതിനെട്ടിലൊക്കെ ഉണ്ടാവും.
ഇതാ ഉമ്മ, ഇതാ സബത്ത സാബിത്ത. കരിയൊന്നും വേണ്ട.
എന്താ ഹായ്, എങ്ങനെ നടക്കുക? അങ്ങനെ ഇനി ഫുഡിന്റെ പരിപാടിയിലാണ്. അതിന് കാല് വേണോ അതോ കൈ വേണോ? ഏ ആ
എനിക്കോ? എനിക്ക് എന്തെങ്കിലും മതി, വിശക്കുന്നുണ്ട്.
അപ്പൊ തിന്ന് കഴിയണത് വരെ ഷോർട്ട് ബ്രേക്ക് അല്ലേ?
Okay, bye.
കഴിഞ്ഞോ? നിമിഷം മതിയടാ, തൊട്ടപ്പുറം തന്നെയല്ലേ വീട്. മതി, ഞാൻ അവിടെ നിന്നാ വേണമെങ്കിൽ
ആരാ ഉള്ളാടാ?
ഇത് മഹറിടാനുള്ള കവറ എനിക്ക്.
മതി മതി. ഏ
ആരടാ?
അതാണ്. ആ അത് ശരിയാ,
റൂം നന്നാക്കാൻ പറയണേ,
ഏ, എവിടെ ആരാ ഉള്ളേ?
അതാണ്. ആ
റൂം നന്നാക്കാൻ പറയണേ.
നീ കാഞ്ച് ഒന്ന് മോൻ പോയിക്കൊന്ന് ഫ്രഷ് ആയിരുന്നു.
പോവാം.
നിനക്ക് സൈനും കൂടി ചെയ്തോട്ടെ.